ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റോഡ് നിർമ്മാണം വൈകാനുണ്ടായ പ്രധാന കാരണം അങ്ങാടിയിലെ പള്ളിക്ക് മുന്നിൽ കയ്യേറി നിർമ്മിച്ച കടമുറികൾ പൊളിച്ചു മാറ്റാത്തതാണെന്ന പൂക്കോട്ടുംപാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ ആരോപണത്തിനെതിരെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത്. പള്ളി കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
റോഡ് പണി മുടങ്ങുന്നത് പള്ളി കമ്മിറ്റി പള്ളിയുടെ റൂമുകൾ പൊളിച്ചു കൊടുക്കാത്തതിലാണ്, അതുകൊണ്ടാണ് കാരണമെന്നാണ് അദ്ദേഹം ആദ്യമായി പ്രസ്താവന നടത്തിയത്. പള്ളി കമ്മിറ്റിയുടെ റൂം അത് കയ്യേറ്റ ഭൂമിയിലാണ് എന്ന ആരോപണം ഉയർന്ന ഉടനെ തന്നെ പള്ളി കമ്മിറ്റി ബന്ധപ്പെട്ടവർക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. ഇത് കയ്യേറ്റ ഭൂമിയിലാണെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ആവശ്യമായ സ്ഥലം പൊളിച്ചെടുത്ത് റോഡിനോട് ചേർക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് രേഖാമൂലം പഞ്ചായത്തിനും അതുപോലെ തന്നെ കെ ആർ എഫ് പിക്കും എഴുതി കൊടുത്തതാണ്. മറ്റൊന്ന് പ്രധാനമായിട്ട് അദ്ദേഹം ആരോപിച്ചത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. പള്ളി വക റൂം എന്ന് പറയുന്നത് അത് വഖഫ് സ്വത്താണ്. വഖഫ് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം അത് വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ വഖഫ് നടപടികൾ, നിയമ നടപടികൾ പൂർത്തിയാക്കി അത് ഏറ്റെടുക്കുന്നതിൽ കമ്മിറ്റിക്ക് എതിർപ്പില്ല എന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽക്ക് തന്നെ നമ്മുടെ റോഡിന്റെ പണി ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പഞ്ചായത്ത് അധികൃതരെയും അതുപോലെ തന്നെ കെ ആർ എഫ് പി റോഡ് പണിയുമായി ബന്ധപ്പെട്ട കെ ആർ എഫ് പിയെയും നമ്മൾ വളരെ വ്യക്തമായി അറിയിച്ചതാണ്.
മലയോര ഹൈവേ നിർമ്മാണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികൾ കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി നൽകിയിരുന്നു. ഇതിന് മറുപടിയായാണ് ഇല്ലിക്കൽ ഹുസൈൻ ആരോപണം ഉന്നയിച്ചത്. പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയിട്ടും പള്ളി കമ്മിറ്റിയിലെ ചിലർ വഖഫ് ബോർഡിനും മറ്റും പരാതി നൽകിയത് കാരണമാണ് കെ ആർ എഫ് പിക്കും കരാറുകാരനും പൊളിക്കാൻ കഴിയാത്ത അവസ്ഥയെന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത് വന്നത്. പള്ളിയോട് ചേർന്നുള്ള കടമുറികൾ കയ്യേറ്റ ഭൂമിയിലാണെന്ന ആരോപണം വന്നപ്പോൾ തന്നെ കടമുറികൾ പൊളിച്ചെടുക്കുന്നതിൽ പള്ളി കമ്മിറ്റിക്ക് യാതൊരുവിധ എതിർപ്പുകളും ഇല്ല എന്നും ബന്ധപ്പെട്ടവരെ രേഖാമൂലം അറിയിച്ചതാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ കടമുറികൾ ഷട്ടറടക്കം അഴിച്ചുമാറ്റി മൂന്ന് മാസമായി ഒഴിഞ്ഞുകൊടുത്തിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ വഖഫ് ബോർഡിൽ ഉൾപ്പെടുന്ന പള്ളിയുടെ നടത്തിപ്പുകാർ മാത്രമാണ് കമ്മിറ്റിക്കാർ എന്നും വഖഫ് ബോർഡ് തീരുമാനത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്നും അവർ അറിയിച്ചു. റോഡ് പണി നീണ്ടുപോകുന്നതിലും കെടുകാര്യസ്ഥതയിലുമുള്ള വീഴ്ച മറച്ചുവെക്കാൻ കാണിക്കുന്ന വ്യഗ്രതയാണ് ഇതെന്നും ഭാരവാഹികൾ പറഞ്ഞു. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ വ്യാപാരികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും പൊതുജനങ്ങളുടെയും ആശ്രയമാണ് റഹ്മാനിയ ജുമാ മസ്ജിദെന്നും ഇതുപോലെയുള്ള ദുഷ്പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും അവർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് പള്ളി കമ്മിറ്റിയും പ്രസിഡന്റും നടത്തിയ ചർച്ചയിൽ വികസനത്തിനാവശ്യമായ സ്ഥലം റോഡ് കോൺട്രാക്ട് എടുത്തവരെ കൊണ്ട് പൊളിപ്പിച്ച് ബാക്കി ഭാഗം നന്നാക്കി നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നതായും പിന്നീട് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ president Ishaq Pulath, general secretary Aimu Haji, P T Fakhruddin Thangal, working secretary Muhammad Ali Faizy, ഭാരവാഹികളായ പൊട്ടിയിൽ ചെറിയാപ്പു, മുത്തുക്കോയ തങ്ങൾ, സിദ്ദിഖ് ഹംസ, സജിൽ പടുപ്പുങ്ങൽ, ഹംസ യമാനി, സലാം മൗലവി, ഇ കെ ഷറഫു എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.